ഡോക്ടർ Arif Hussain, മതതീവ്രവാദത്തെ ഒറ്റപ്പെടുത്തി തള്ളിക്കളയണമെന്ന് ആഹ്വാനം ചെയ്ത ഏതെങ്കിലും മതപണ്ഡിതൻ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേരൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ, പരാമർശിക്കാൻ പറ്റുമോ? ഇനി ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അതൊന്നും പെടാത്തതാണോ?
ഞാനിത് കുറച്ച് കാര്യങ്ങൾ എനിക്കിതിൽ ഒന്ന് സ്ട്രക്ചേർഡായിട്ട് പറയേണ്ടതുണ്ട്. കാരണം ഇത് ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു മേഖലയാണിത്. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ചാങ്കൂർ ബാബ അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ ഇതിലെ ടൈറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ലവ് ജിഹാദ് എന്നുള്ള വാക്ക് പോലും നമ്മളിവിടെ പറയുമ്പോൾ, ഞാൻ മുന്നേ ഇവിടെ നമ്മൾ ചർച്ച നടത്തുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ ഈ വാക്കിനോട് യോജിക്കുന്നില്ല എന്നാണ് പറയുക. കാരണം ഒന്നാമത് ഈ ഇസ്ലാമിൽ ഈ ലവ് എന്ന് പറയുന്ന സാധനം തന്നെ ഹറാമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉരുപ്പടി കാശ് കൊടുത്ത് വാങ്ങിക്കുക, ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനത്തിന് വലിയ കഥയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ലവ് എന്ന് കാണിക്കുന്നത് ഇന്നത്തെ ഒരു കോണ്ടെക്സ്റ്റിൽ ഈ മതത്തിലേക്ക് ആളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നടത്തുന്ന സമയത്ത് അവരതിനൊരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. അത് ഇന്നത്തെ ഒരു ടൂൾ മാത്രമാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലവ് ചെയ്തുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരിക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഇവിടെ ഉണ്ട് ഈ കൺവേർഷൻ ജിഹാദ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം, അതിവിടെ ഉള്ളതാണ്. അതിന്റെ കൂടെ മാരേജ് ജിഹാദ് എന്ന് വിളിക്കുന്ന ഒരു കൺസെപ്റ്റും അതും ഇവിടെ ഉള്ളതാണ്. ഇത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇനി ഇതിന്റെ ഇര നിങ്ങൾക്കൊരു ക്ലാസിക്കൽ എക്സാമ്പിൾ വേണമെന്നുണ്ടെങ്കിൽ കമല സുരയ്യ തന്നെയാണ് അതിലെ ഒന്നാം നമ്പർ എക്സാമ്പിൾ എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ സമദാനിയെ പോലെയുള്ള ആളുകൾ അതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് ഉൾപ്പെടെ നമ്മളെ അഹമ്മദ് മാഷൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കേട്ടിട്ടുണ്ട്, പുസ്തകത്തിൽ എഴുതിയതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. ഏതാണ്ട് ഒരു കോടിക്കണക്കിന് രൂപയാണ് അതിൽ കൈപ്പറ്റിയതായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. സൗദി അറേബ്യ ആയിരുന്നു അതിന്റെ ഫണ്ട് ഇവിടെ ചെലവഴിച്ചതെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ പറയുന്ന കൺവേർഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണത്? രണ്ട് രീതിയിലാണ്. ഒന്ന്, മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന് പറയുന്നതിന്റെ ഒരു ഭാഗമായിക്കൊണ്ട് ഈ ദഅവത്ത് നടത്തുക എന്ന് പറയുന്ന ഒരു സംഗതി, അത് ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാനത്തിലുള്ള ഒരു സംഗതി തന്നെയാണ്. അത് ഇവിടെ ചെയ്യും. അതിൽ രണ്ട് രീതിയിലാണ് അത് ചെയ്യുക. ഒന്ന്, സമൂഹത്തിൽ വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളെ തെരഞ്ഞു പിടിച്ചിട്ട് അവരെ മതത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അവരെ കാണിച്ചുകൊണ്ട് അതേ കണ്ടില്ലേ, നീൽ ആംസ്ട്രോങ് ഇസ്ലാമിലേക്ക് വന്നു, കമലാ സുരയ്യ ഇസ്ലാമിലേക്ക് വന്നു, അപ്പുറത്തൊരു വലിയൊരു പീഡിയാട്രീഷ്യൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു, അയാൾ വന്നു, ഏതൊരു ഹോമിയോ ഡോക്ടർ ഉണ്ടായിരുന്നു, അയാൾ ഇസ്ലാമിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് ആളെ പറ്റിച്ചിട്ട് ബാക്കി സാധാരണ മുസ്ലിങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരും. അപ്പോൾ മതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് പറയുമ്പോൾ ഇവരെ ഇതിനെ എടുത്ത് പറയുന്നത്, ഓ ഈ മതത്തിന് ഇത്രയും വലിയ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഇതിനകത്തേക്ക് വരുമോ എന്നൊരു ചോദ്യം വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി ഇവിടെ ഒപ്പിക്കുന്നത്. അപ്പൊ ഇതൊരു മതത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വലിയ പ്രോജക്റ്റിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ പറഞ്ഞ സംഗതി. അപ്പോൾ മതത്തിലേക്ക് ആളെ കൂട്ടുക എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. അതിനു വേണ്ടിയിട്ടുള്ള വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രീതികൾ ഉപയോഗിക്കുക എന്നുള്ളത് മതത്തിന്റെ ഭാഗമാണ്. അതിലേക്ക് ആളെ കൂട്ടിയിട്ടുമുണ്ട്, അതിന് പണം പറ്റിയിട്ടുമുണ്ട്. ഇത് നമുക്കറിയാം, ഓരോ വർഷം സൗദി അറേബ്യ എന്നൊക്കെയുള്ള കണക്കുകൾ വരെ പുറത്തേക്ക് വിടാറുണ്ട്. ഓരോ വർഷം ഇത്ര ആൾ മതത്തിലേക്ക് വന്നു, അതിന് ഇത്ര രൂപ ചെലവാക്കി. അതിൽ പ്രധാനമായിട്ട് ഇപ്പൊ ഈ ജയിലറകളിലൊക്കെ കിടക്കുന്ന കഥകളൊക്കെ വെച്ചുകൊണ്ട് ഈ പറയുന്ന ദഅവത്ത് നടത്തുന്ന ആളുകൾ തന്നെയാണ് പറയാ, അങ്ങ് അമേരിക്കയിലേക്ക് നോക്കൂ, അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഈ ജയിലിൽ കിടക്കുന്ന ആളുകൾ, കുറ്റവാളികൾ മുഴുവൻ ഇസ്ലാമിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് വീമ്പിളക്കുന്ന കുറ്റവാളികൾ ഇസ്ലാമിലേക്ക് വന്നത് ഇസ്ലാമിന്റെ കുഴപ്പമായിട്ടാണ് മാറുക. അത് ഇവർ മനസ്സിലാക്കില്ല. എന്തായാലും ഇതൊക്കെയാണ് അവിടെ എടുത്ത് പറയാറുള്ളത്. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ.
അപ്പൊ ഇത് ഉണ്ട്. ഇനി ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ഇപ്പൊ മുന്നേ സംസാരിച്ചപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. ഇതിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു കൺസെപ്റ്റേ ഇല്ല എന്ന് പറയുന്നു. അങ്ങനെയല്ല, ഇസ്ലാമിൽ കൺസെപ്റ്റ് ഉണ്ടെന്ന് മാത്രമല്ല, ഇസ്ലാമിക രാജ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ കേട്ടു. രാജ്യം എന്നുള്ളൊരു കൺസെപ്റ്റ് ഇസ്ലാമിലില്ല, അത് ശരിയാണ്. പക്ഷേ ഖുർആനിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന സംഗതിയാണ് സൂറത്ത് അൻഫാൽ 8-ാമത്തെ സൂറത്ത് 39-ാമത്തെ വാചകം. അതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടിയാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഈ പറയുന്ന ഒരു ഖുർആനിന്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മക്ക വിജയത്തോടനുബന്ധിച്ച് ആ ഒരു ഘട്ടത്തോട് അനുബന്ധിച്ച് വന്നിട്ടുള്ള മദീനയിൽ വെച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള സൂക്തം എന്ന് പറയുമ്പോൾ അതാണ് ഇന്ന് ഉള്ള സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ. ഇതിന് മുന്നേയുള്ള സംഗതികളെല്ലാം റദ്ദാക്കി കളഞ്ഞോ അതിനെ ദുർബലപ്പെടുത്തിയിട്ടോ വന്നിട്ടുള്ള സ്റ്റാൻഡിങ് ഓർഡർ എന്ന് പറയുന്നത് ഈ പറയുന്ന സംഗതിയാണ്. ഇത് കൂടാതെയാണ് കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്ന 9:5 പോലെയുള്ള മറ്റായത്തുകൾ. അപ്പോൾ ഭൂമിയിലുള്ള ഓരോ ഇഞ്ച് ഭൂമിയിലും എവിടെയെല്ലാം മനുഷ്യരുണ്ടോ അവിടെ മുഴുവൻ, ഇനിയിപ്പോ നമ്മൾ എവിടെയെങ്കിലും ചന്ദ്രനിൽ പോയി എന്ന് വിചാരിക്കുക, അവിടെയാണെങ്കിലും അവിടെയും ഇസ്ലാമിക രാജ്യം എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ള ആളുകൾ മുഴുവൻ മുസ്ലിമായി മാറുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഇസ്ലാം ഒരു ഭൂലോകത്തെ മൊത്തം തിരിച്ചിരിക്കുന്നത് രണ്ടായിട്ടാണ്. ഒന്ന് ദാറുൽ ഇസ്ലാം, ഒന്ന് ദാറുൽ ഹർബ്. അപ്പോൾ ദാറുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഇസ്ലാം ഉള്ളത് അത് ദാറുൽ ഇസ്ലാം. ദാറുൽ ഹർബ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇന്ത്യയൊക്കെ ദാറുൽ ഹർബായിട്ടാണ് കണക്കാക്കാൻ കഴിയുക. കാരണം അവിടെ മറ്റുള്ള ആളുകളുണ്ട്, ഇസ്ലാമിന്റെ ഭരണമല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇസ്ലാമിന്റെ ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ നടക്കണം. ഇതാണ് അവിടെ നടക്കുന്നത്. അതിൽ വേണ്ടത് എന്താണ്? ആൾബലം കൂട്ടുക. ഇതന്നെയാണ് അവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പല പണികളുണ്ട്. അതിൽ ഒന്നാണ് ഈ പറയുന്ന ദഅവത്ത്. അതിന്റെ മറ്റൊരു വഴിയാണ് അതിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഈ കൺവേർഷൻ ജിഹാദ് അല്ലെങ്കിൽ ഈ മാരേജ് ജിഹാദ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ വരുന്നത് അവിടെയാണ്. ഇനി ഇത് ഇസ്ലാമിൽ നന്മയല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അതിനുള്ളൊരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഹദീസ് തന്നെയാണ്. അതിൽ പറയുന്നത്, അറേബ്യൻ പെനിൻസുലയിൽ നിന്നും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും മുഴുവൻ ഞാൻ അടിച്ചോടിക്കും, ഇവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞത് സാക്ഷാൽ മുഹമ്മദ് നബിയാണ്. അത് മരിക്കാൻ കിടക്കുമ്പോൾ ആ കിടക്കപ്പായി കിടന്നിട്ട് പറഞ്ഞ കാര്യമാണ്. എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള വളരെ മാനവിക വിരുദ്ധവും വർഗീയപരവുമായിട്ടുള്ള ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെ വിഘടനപരവുമായിട്ടുള്ള ഒരു വാദം ഉന്നയിക്കാൻ ഒരു പ്രവാചകന് സാധിക്കുന്നു എന്ന് വരുന്നിടത്ത് തന്നെയാണ് ഇതിന്റെയൊക്കെ കുഴപ്പം നമ്മൾ ചൂണ്ടിക്കാണിച്ച് ഇത് നമുക്ക് പറഞ്ഞിട്ടുള്ള അല്ല എന്ന് മനസ്സിലാക്കി നമ്മൾ ഈ മതത്തിൽ നിന്ന് വിട്ടകന്ന് നടക്കുന്നത്. അപ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈ പറയുന്ന സംഗതികളെ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയത് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒന്നതാണ്. ഇനി രണ്ടാമത്തത്, ഇവിടെ ഇതിനൊക്കെ ആരെങ്കിലും തള്ളി പറഞ്ഞു എന്നുള്ളത് ഞാൻ ഒറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. ഇവിടെ അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു തീവ്രവാദി മരിച്ചപ്പോ, അയാളെ തൂക്കിക്കൊന്നപ്പോ ഇവിടെ മയ്യത്ത് നിസ്കരിച്ചത് ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾ തീരുമാനിക്കുക, അത് തീവ്രവാദികളാണോ നിസ്കരിച്ചത് അത് സാധാരണ മുസ്ലിങ്ങളാണോ നിസ്കരിച്ചത് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഇവിടെ യഹിയ സിൻവർ ഈ അടുത്ത് ഇവിടെ ഇസ്രായേലിന്റെ അവിടെ നിന്ന് വെടികൊണ്ട് അവിടെ ചത്തപ്പോ അയാൾക്ക് വേണ്ടിയിട്ട് ഇവിടെ മയ്യത്ത് നിസ്കരിച്ചു. അതാരാണ് നിസ്കരിച്ചത്? അതും ഇവിടുത്തെ സാധാരണ മുസ്ലിങ്ങളാണോ തീവ്രവാദി മുസ്ലിങ്ങളാണോ നിങ്ങൾ തീരുമാനിക്കുക. അതേപോലെ ഹനിയയ്ക്ക് വേണ്ടിയിട്ട് നിസ്കാരം, ഇതേപോലെ മറ്റൊരു തീവ്രവാദിയാണ്. അതേപോലെ ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട്, അത് ഞാൻ ഉണ്ടായിരുന്ന മഹൽ പള്ളിയിൽ നടന്ന കാര്യമാണ് ഈ പറയുന്നത്, അയാൾക്ക് വേണ്ടിയിട്ടും ഇവിടെ നിസ്കരിക്കുന്നു. അങ്ങനെ ലോകം കണ്ടിട്ടുള്ള തീവ്രവാദികൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുന്ന മലയാള മണ്ണ്, അതേപോലെ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടുള്ള ചിത്രങ്ങൾ അത് ആനപ്പുറത്ത് കയറ്റുന്ന ഒരു മണ്ണ്. പോട്ടെ, ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഇവിടെ നിരോധിച്ച സമയത്ത് നമ്മൾ എന്താ കണ്ടത്?
അത് നിരോധിച്ചത് ശരിയായില്ല, അത് മുസ്ലിം വേട്ടയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെയും ന്യായീകരിക്കുക, അതിനെയും ഡിഫെൻഡ് ചെയ്യുക, അത് ചെയ്തത് ശരിയായില്ല എന്ന് പറയല്ലേ ഇവിടെ ഉണ്ടായത്. ആ പറയുന്ന കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞത് എല്ലാവരും പറഞ്ഞു, അത് ഇവിടുത്തെ ഇടതുപക്ഷവും പറഞ്ഞു, ഇവിടുത്തെ മുസ്ലിം ലീഗും പറയുന്നു, നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. സാധാരണ മുസ്ലിമും ഇന്നും വിളിച്ചു പോകുന്നത് അവരെ ഉറക്കത്തിൽ വിളിച്ചു ചോദിച്ചാൽ അവർ പറയുന്നതാണ് അത് ശരിയായില്ല എന്നേ പറയുള്ളൂ. അപ്പോൾ ഒരു വശത്ത് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളാണെന്ന് പറയുന്ന ആളുകൾ അവിടെ ഉണ്ടായിരിക്കെ അതിന്റെ കാര്യകാരണങ്ങൾ, അതിന്റെ മറ്റുള്ള ഓരോ ലക്ഷണങ്ങൾ നമ്മളിവിടെ പറയുമ്പോൾ സാമ്പത്തിക ഭീകരത വരെ ഇവിടെ ഇറക്കുന്നത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴും അവർക്ക് ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് അതൊരു തീവ്രവാദ സംഘടനയാണെന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. പോട്ടെ, പഹൽഗാമിലുള്ള അക്രമം നടന്നു, അതിൽ മതമുണ്ട്. അവിടെ കലിമ ചോദിച്ചിട്ട് ആളുകളെ വെട്ടിക്കൊല്ലുന്നു, വെടിവെച്ച് കൊല്ലുന്നു, മുണ്ടുപൊക്കി നോക്കിയിട്ട് വെടിവെച്ച് കൊല്ലുന്നു. അതില് യാദൃശ്ചികമായിട്ട് കലിമ പഠിച്ചുപോയി എന്നതിന്റെ പേരിൽ ആസാമിലുള്ള ഒരു പ്രൊഫസർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു. ഇതെല്ലാം നമ്മൾ പറയുമ്പോഴും അപ്പോഴും ഇവിടെ പറയുന്നത് ഈ തീവ്രവാദത്തിന് മതമില്ല എന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതെല്ലാം കണ്ടിട്ടും നിങ്ങൾ തീവ്രവാദത്തിന്റെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ആ മതത്തിലുള്ള തീവ്രവാദ ആശയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ഞങ്ങളുടെ ഇസ്ലാം അങ്ങനെയല്ല, എൻ്റെ ഇസ്ലാം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യഥാർത്ഥത്തിൽ ഇത് നടപ്പിലാക്കുന്ന ഒരാളെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് യഥാർത്ഥ ഇസ്ലാം അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശരിയാവില്ല. കാരണം ഇതെന്താണ്, ഇതൊരു ട്രൂ not true Scotsman ഫാലസിയാണ്, ഒരു ന്യായവൈകല്യമാണത്. അതിവിടെ എടുക്കില്ല. അപ്പൊ ഞാൻ നിങ്ങൾ ഇനി അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റ ചോദ്യം ഞാൻ ഈ പറയുന്ന ആളുകളോടൊക്കെ ഞാൻ ചോദിക്കാനുള്ളൂ. അതായത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇതിലല്ലാതെയുള്ള എന്ത് സംഗതിയാണ് മുഹമ്മദ് നബി ചെയ്തിട്ടുള്ളത്? മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ പറയുന്ന ചങ്കൂർ ബാബ ചെയ്തിട്ടുള്ളത്? മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ പറയുന്ന താലിബാൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഐസിസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ലഷ്കർ എ തോയ്ബ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഹമാസ് ചെയ്തിട്ടുള്ളത്, TRF ചെയ്തിട്ടുള്ളത്, പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തിട്ടുള്ളത്? പോപ്പുലർ ഫ്രണ്ടുകാർ മിഷൻ 2447 ഡോക്യുമെന്റിൽ വരെ എഴുതി വെച്ചിരിക്കുന്ന കാര്യമല്ല ഈ പറയുന്നത്. ഇവിടെ ഒരു ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെ കുറിച്ച് പറയുക, അതിനു വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകളെ കുറിച്ച് പറയുക, അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനെ കുറിച്ച് പറയുക, കള്ള കരാറുകളെ കുറിച്ച് പറയുക. ഈ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഒരു കള്ള കരാർ പോലും മുഹമ്മദ് നബിയാണ് അത് ചെയ്തു വെച്ചത്. ഇത്തരത്തിലുള്ള എല്ലാ മാതൃകയും ഈ പറയുന്ന മതത്തിലുണ്ടായിരിക്കുക. ഇത് നമ്മളെടുത്ത് പറയുമ്പോൾ അത് എൻ്റെ മതം അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ശരിയാവില്ല. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, മുഹമ്മദ് നബി ചെയ്യാത്ത എന്ത് കാര്യമാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ ചെയ്തിട്ടുള്ളത്?
യെസ്,
ഒരു ഉദാഹരണം നിങ്ങൾ പറയൂ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ, ഇപ്പോൾ കാര്യം വ്യക്തമായിരിക്കുകയാണ്. ശ്രീ യെസ് പറഞ്ഞോ വാണിമേൽ, പെട്ടെന്ന്.
വ്യക്തമായിട്ടില്ല. ശ്രീകാന്ത്, താങ്കൾ ചെയ്ത ദൗത്യം ഒരിക്കലും എന്നാലും പറയാം, അതിനെ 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 പിന്നെ അവതരിപ്പിക്കാൻ കഴിയാത്ത ഭാഷയില്ലാത്ത ഒരു പ്രവണത താങ്കൾ ചെയ്തിരിക്കുന്നത്. രാജ്യസ്നേഹത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ, അതുമാത്രമല്ല കാടത്തത്തിനെതിരെയുള്ള താങ്കളുടെ റിപ്പോർട്ടില്ല, അത് ഞാൻ ആരും അഭിനന്ദിച്ചിരുന്നു. ശ്രീകാന്ത്ജി ഒന്ന് പറയാം, നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ ഈ പറയുന്ന ഈ ജിഹാദിന്റെ ഇത്തരം പ്രവണതകളുമായി ബന്ധമില്ലെന്ന് മാത്രമല്ല, അത് ഞങ്ങളുടെ എല്ലാ ഘട്ടം തള്ളിപ്പറഞ്ഞവരാണ്. ഞങ്ങളത് ഏറ്റെടുക്കണം. ഞാൻ ഈ ഇസ്ലാം എന്ന് പറഞ്ഞ മുസ്ലിം എന്ന് പറയുന്നത് വലിയ കൂട്ടമാണ്. ആ കൂട്ടത്തിൽ ഒരുപാട് കള്ളന്മാരുണ്ട്, രാജ്യദ്രോഹികളുണ്ട്. അവരൊന്നും കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറല്ല. ഇതെല്ലാം നമ്മൾ തള്ളി പറഞ്ഞതാണ്. നിങ്ങൾ ആദ്യമായിട്ട് ദയവ് ചെയ്തിട്ട് ഒന്ന് നിങ്ങൾ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പത്ര ചന്ദ്രയാണ്, നിങ്ങൾ ചന്ദ്രിക ഓഫീസിൽ പോയിട്ട് നോക്കണം.
തള്ളി പറഞ്ഞിട്ടില്ല.
ചെറിയ ചോദ്യം,
ലോകത്ത് നടക്കുന്ന എല്ലാ പ്രവണതകളെയും, ഏത് പ്രവണതകൾ?
ചെറിയ സംശയം,
രാജ്യദ്രോഹത്തെ തള്ളിപ്പറഞ്ഞ പാർട്ടിയാ മുസ്ലിം ലീഗ്. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ അല്ലല്ല, ഞാൻ പറയാൻ സമ്മതിക്കൂ, എന്നെ പറയാൻ സമ്മതിക്കൂ,
ഒരു സംശയം, അല്ല ഒരു സംശയം, അതും കൂടി ഒന്ന് ചേർത്ത് പറഞ്ഞോളൂ.
ഒരു സംശയം അതുകൂടി ഒന്ന്
ഒരു
വേണ്ട,
നിവാരണം ചെയ്തു കൊടുക്ക്.
ചെറിയ സംശയമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ഈ മതത്തിൽ കുറെ കള്ളന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ.
എന്നെ പറയാൻ സമ്മതിക്കൂ.
ഇവിടെ ഈ സമസ്തയുടെ ആളുകള് ഒരു 10ാം ക്ലാസ്സിലെ പെൺകുട്ടി സ്റ്റേജിൽ കയറിയപ്പോ അവിടുന്ന് ഇറക്കി വിട്ടിരുന്നു.
അതെ അതെ അതെ
അത് അയാൾ പറഞ്ഞത് ഇത് മതത്തിന്റെ നിയമമാണെന്നാണ്. ഇത് തന്നെയാണ് കേട്ടോ താലിബാൻ അവിടെയും ചെയ്യുന്നത്. ഇത് അപ്പൊ ആ സമസ്തയുടെ ആ ചെങ്ങാതി അവിടെ തങ്ങൾ നിൽക്കണ്ട, അവർ കള്ളന്മാരാണോ?
ഒരിക്കലുമില്ല. അല്ല, ഇത് നിങ്ങൾ തെറ്റുപറ്റി. അല്ല, നിങ്ങളെ അവതരണം, നിങ്ങളെ വിഷയത്തെ അവതരിപ്പിക്കുന്നതിൽ നിങ്ങൾ തെറ്റുപറ്റിയിട്ടുണ്ട്.
ഇല്ല, നിങ്ങൾ കള്ളന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
താലിബാൻ എന്ന് പറയുന്നത്,
അതെ അതെ അതെ
ഈ
എന്നെ പറയാൻ സമ്മതിക്കൂ, എന്നെ പറയാൻ സമ്മതിക്കൂ. താലിബാൻ എന്ന് പറയുന്നത് മതബോധമില്ലാത്ത, മതത്തെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് അമേരിക്കൻ പണം കൊണ്ട് മനുഷ്യരെ വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ മുസ്ലിങ്ങളെ കൊല്ലുന്ന കൂട്ടരാ അവർ. ഇസ്ലാമായിട്ട് ഒരു ബന്ധവുമില്ല താലിബാൻ.
ശരി, സമസ്ത
അതല്ല സമസ്തയുടെ സ്റ്റേജിൽ സമസ്തയുടെ വിശ്വാസം എന്താണ്? സമസ്തയുടെ വിശ്വാസം പ്രായപൂർത്തിയായ പെൺകുട്ടികൾ സ്റ്റേജിൽ പരസ്യമായി ആടാനോ പാടാനോ സംസാരമോ പാടാനോ അവരുടെ തത്വമാണത്. അത് അദ്ദേഹം പറയുന്നത് അത്
ഇതന്നെയല്ലേ താലിബാനും പറയണേ.
അതായത്
താലിബാൻ ബന്ധം.
അപ്പൊ താലിബാൻ ചെയ്യുമ്പോ അവര് കള്ളന്മാരും സമസ്ത ചെയ്യുമ്പോ അവര് പോലീസുകാരും ആവോ?
പ്രൈസ് വാങ്ങാനല്ലേ വന്നത്, ആടാനും പാടാനും അല്ല. സമ്മാനം ഏറ്റുവാങ്ങാനാ വന്നത് വാണിമേൽ.
താലിബാൻ സമസ്ത നിങ്ങൾ സമസ്ത നിങ്ങൾ സമസ്ത അറിയില്ല, നിങ്ങൾ സമസ്ത അറിയില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. താലിബാൻ ചെയ്യുമ്പോ താലിബാൻ കള്ളനും അതേ പണി സമസ്ത ചെയ്യുമ്പോ സമസ്ത പോലീസും ആവണ എങ്ങനെയാണ്?
സമസ്ത പറഞ്ഞാൽ
അതെ,
അതെങ്ങനെയാ വ്യത്യാസം?
അങ്ങനെയൊന്നുമില്ല, അത് മനസ്സിലാകുന്നില്ല.
ആ പെൺകുട്ടി സമ്മാനം വാങ്ങാൻ വന്നതാണ് സ്റ്റേജില്, ആടാനും പാടാനുമല്ല.
സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അവരുടെ ഇസ്ലാമിക പ്രബോധനം, അവരുടെ ഇസ്ലാമിക പ്രബോധനം സെമിനാറുകൾ, ചർച്ചകൾ, ലേഖനങ്ങൾ, കവിതകൾ, കഥ, ഇതൊക്കെയാണ്.
നിങ്ങള് കാട് കയറണ്ടല്ലോ, ചെറിയ കാര്യമല്ലേ നമ്മൾ ചോദിച്ചത്.
താലിബാൻ അതല്ല. താലിബാൻ ഇസ്ലാമിക ടോപ്പിയോടെയാണ്, പുസ്തകങ്ങളിലൂടെയാണ്.
സ്റ്റേജിൽ കയറുക എന്ന് പറയുന്നത് പാടില്ല, ആ കുട്ടിയെ ഇറക്കി വിടണം എന്ന് പറഞ്ഞ സമസ്ത, സ്റ്റേജിൽ കയറരുത് എന്ന് പറയുന്ന താലിബാൻ, ഇത് രണ്ട് ചെയ്യുന്നത് ഒരേ പ്രവൃത്തിയാണ്.
രണ്ട് വ്യത്യാസമുണ്ട്, രണ്ട് വ്യത്യാസം മനസ്സിലാക്കണം. സമസ്തയുടെ പ്രഖ്യാപനം എന്താണെന്നറിയോ? പ്രായപൂർത്തിയായ അത് പറയുന്നത്
അതെ,
അപ്പൊ അവിടെ എങ്ങനെയാണ് താലിബാൻ കള്ളനും സമസ്ത പോലീസും ആവുന്നത്?
നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം എന്താ? ഒരിക്കലല്ല, ഒരിക്കലും
അതെങ്ങനെയാണെന്നൊന്ന് പറയൂ.
അലി സാഹിബിന് താലിബാനെ അറിയില്ല, സമസ്ത അറിയില്ല. സമസ്ത എന്ന് പറയുന്നത് മതനിഷ്ഠയോടുകൂടി ജീവിക്കാൻ, ആത്മീയത ചിന്തയോടുകൂടി ജീവിക്കാൻ മുസ്ലിങ്ങളെ പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ
അപ്പൊ കുട്ടിയെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്
അടിസ്ഥാനത്തിൽ
ഇറക്കി വിടുകയല്ല ചെയ്തത്, ഇത് പാടില്ല എന്ന് പറഞ്ഞു.
ആണോ? ഇറക്കി വിട്ടല്ലോ, ഇറക്കി വിട്ടല്ലോ.
അത്
വീഡിയോ വേണോ?
സമസ്തയുടെ ജനറൽ സെക്രട്ടറി
വീഡിയോ വേണോ?
സമസ്ത ഒരു മിനിറ്റ്, നിങ്ങൾ എല്ലാ വിഷയം പറയുമ്പോഴേ താലിബാനെ കൂട്ടി പറയില്ല. താലിബാൻ എവിടെ കിടക്കുന്നു, സമസ്ത എവിടെ കിടക്കുന്നു? ഇത് താലിബാനെ കുറിച്ച് അറിയില്ല.
ഇത് രണ്ട് ചെയ്തത് ഒരേ കാര്യമല്ലേ? നിങ്ങൾ അവർ അത് ശരി. അപ്പൊ താലിബാൻ പറയുമ്പോൾ താലിബാനെ കള്ളെന്ന് നിങ്ങൾക്ക് വിളിക്കാമെങ്കിൽ താലിബാൻ ചെയ്ത അതേ പണി സമസ്ത ചെയ്യുമ്പോ സമസ്ത എങ്ങനെയാണ് പോലീസുകാരനാവണത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
സമസ്ത ഇസ്ലാമിക പ്രഭു എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, സംവാദങ്ങൾ, ലേഖനങ്ങൾ, കവിതകൾ, ഇതെല്ലാം
അതുകൊണ്ട് അവർ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടാൽ അത് ശരിയാവോ?
മനസ്സിലാവുന്നില്ല ശ്രീ വാണിമേൽ, താങ്കൾ പറയുന്നത് മനസ്സിലാവുന്നില്ല.
താലിബാൻ ഇസ്ലാമിക പ്രഭു എന്ന് പറയുന്നത് വെടിവെക്കലാണ്. എത്രത്തോളം മുസ്ലിങ്ങളെ മുസ്ലിങ്ങൾ വെടിവെച്ച് കൊല്ലുക.
ഇല്ല
അത് വെളുത്തില്ലല്ലോ, ഒത്തില്ലല്ലോ വാണിമേൽ,
വിശുദ്ധമായ റമദാൻ മാസം
ഇല്ല ഇല്ല, മനസ്സിലാവുന്നില്ല.
ഒത്തില്ലല്ലോ വാണിമേൽ,
വിശുദ്ധമായ റമദാൻ വിശുദ്ധമായ റമദാൻ മാസത്തിൽ വെള്ളിയാഴ്ച ദിവസം താലിബാൻ മുസ്ലിങ്ങളെ വെടിവെച്ച് കൊല്ലുന്നു.
ഒത്തില്ല, ഒത്തില്ല.
ഇസ്ലാമായിട്ട് ബന്ധമില്ല. അങ്ങനെയാണ് സമസ്ത. നിങ്ങൾ സമസ്തയെ കുറിച്ച് പഠിക്കാനിട്ടാണ്.
അപ്പൊ ഈ പെൺകുട്ടി മുസ്ലിം പെൺകുട്ടിയല്ലേ?
സമസ്തയുടെ
അതെ അതെ,
ഈ മുസ്ലിം പെൺകുട്ടിയല്ലേ സമസ്ത ഇറക്കി വിട്ടത്?
അല്ല, പറഞ്ഞല്ലോ, സമസ്തയുടെ ഇറക്കി വിട്ടതല്ല, ഉപദേശമാണ്.
ഇറക്കി വിടുകയാണ് ചെയ്തത്. വീഡിയോ വേണമെങ്കിൽ നമുക്ക് കാണിച്ചു തരാം.
ഇറക്കി വിട്ടു, ഇറക്കി വിട്ടു ശ്രീ വാണിമേൽ.
ഇറക്കി വിട്ടു.
ഒരു മിനിറ്റ്, ചില ആളുകളുടെ പ്രയോഗങ്ങൾ അങ്ങനെ ആകാം, ഒന്ന് വെക്കോ. അത് സമസ്തയുടെ പ്രഖ്യാപന നയമായത്.
വീഡിയോ വേണേ തരാം, വീഡിയോ വേണേ തരാം.
അല്ല, അത് മാത്രമല്ല കയർത്ത് സംസാരിക്കുകയും ചെയ്തു.
പ്രായപൂർത്തിയായ
ആ വേദിയിൽ സമസ്തയുടെ നേതാവ് കയർത്ത് സംസാരിക്കുകയും ചെയ്തു.
പ്രായപൂർത്തിയായ പെൺകുട്ടികൾ സ്റ്റേജിൽ ആടാനും പാടാനും വരണം. സമസ്തയുടെ പ്രഖ്യാപന നയമാണത്.
ഇത് ആടലും പാടലും ഒന്നുമല്ല. 10ാം ക്ലാസ്സിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ചതിന് സമ്മാനം വാങ്ങിക്കാൻ വന്ന പെൺകുട്ടിയാണ്.
സമ്മാനം വാങ്ങാനാണ് വന്നത്. അതെ
അതെ, അവിടെ എന്താ പ്രശ്നം?
അപ്പൊ ആ കുട്ടി എന്തിനാ ഇറക്കി വിടുന്നത്?
അതെ അതെ അതെ
അത് ഇറക്കി വിട്ടതല്ലോ, അദ്ദേഹം പറഞ്ഞ പാടില്ല.
സമസ്ത എന്തിനാ ഇറക്കി വിടുന്നത്? അത് ഇറക്കി വിടുന്നത് അത് ഇറക്കി വിട്ട ആളുകൾ കള്ളന്മാരാണോ അല്ലേ?
അദ്ദേഹം പറഞ്ഞ നിങ്ങൾ സമ്മതിക്കണം.
മതത്തിലെ കള്ളന്മാരാണോ അല്ലേ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹം വിശ്വസിച്ച ആത്മീയ ചിന്തയുണ്ട്. ആ ആത്മീയ ചിന്തയുടെ പ്രകടനമാണ് കണ്ടത്. നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെയാണോ?
അപ്പൊ അത് തന്നെയല്ലേ താലിബാനും ചെയ്തത്?
നമ്മളങ്ങനെ ഒരിക്കലും തോക്കിലൂടെ വിപ്ലവമാണ്, താലിബാന്റെ തോക്കാണ്, അപകടകരമായതാണ്.
താലിബാൻ ചെയ്യുമ്പോ അത് കള്ളം ആവുന്ന എങ്ങനെയാണ് അപ്പോ? തോക്കല്ലല്ലോ.
മതങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനോ താലിബാൻ.
താലിബാനും പറഞ്ഞത് ഇറങ്ങിപ്പോ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനി മേലാൽ ഈ സ്റ്റേജിലേക്ക് വരണം, നിങ്ങൾക്ക് ഇനി സ്റ്റേജേ ഇല്ല എന്നാണ് പറഞ്ഞത്.
അതെ.
ഒരു മിനിറ്റ്, ഒരു കാര്യം പറയട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, സമസ്തയുടെ പ്രഖ്യാപന നയമാണത്. എന്ത്?
ഏത് താലിബാനെ പോലെ ചെയ്യുന്നത്?
പ്രായപൂർത്തിയായ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വരാൻ പാടാന്നുള്ളത് സമ്മതിക്കുന്നുണ്ടോ?
ഇത് തന്നെയാണ് താലിബാന്റെ പ്രഖ്യാപിത നിലപാടാണ് പ്രായപൂർത്തിയായ പെൺകുട്ടികളെ സ്റ്റേജിലേക്ക് വിടില്ല എന്നുള്ളത്.
ഒന്ന് സംശയം. ഞാൻ വീണ്ടും പറയാം, നിങ്ങൾ താലിബാന്റെ ശ്രീകാന്ത്, ഞാൻ പറഞ്ഞ ശ്രീകാന്തിനോടാ, ശ്രീകാന്ത്, നിങ്ങൾ ചെയ്തൊരു മഹത്തായ ഒരു ദൗത്യമുണ്ട്.
ഇതെന്താ വ്യത്യാസം?
ആ ദൗത്യത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ടെന്നറിയാം, നമ്മള് സത്യത്തിൽ ഈ കള്ള പ്രവാചകന്മാരെ, കള്ള സന്യാസിമാരെ, കള്ള പ്രഭുക്കന്മാരെ, കള്ള പുരോഹിതന്മാരെ കൊണ്ട് നിങ്ങളെ, പക്ഷെ ആ നിങ്ങൾ വളരെ മോശമായി പോയി. ഞങ്ങൾ പറയുന്നു, ഏതെങ്കിലും ഒരു മുസ്ലിം ചെയ്ത കുറ്റത്തിന് ഇസ്ലാം ഉത്തരവാദിയല്ല. ഒന്നുകൂടെ പറയട്ടെ, ഇസ്ലാമിൽ പ്രേമം നടിച്ചിട്ട് വിവാഹത്തിന് ഇസ്ലാമല്ല. ഓർത്തോ, പ്രേമം നടിച്ചിട്ട് വിവാഹമില്ല, അത് ഇസ്ലാമികമായി സ്വീകാര്യമല്ല. അത് മനസ്സിലാക്കാൻ നിങ്ങൾ. ഇസ്ലാമിൽ വിവാഹം എന്ന് പറയുന്നത്, ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതക്രമം കണ്ടിട്ട്, എന്റെ ജീവിതം കണ്ട് വേണം ഒരു മതക്കാർ ഇസ്ലാമിലേക്ക് വരാൻ. അത് പണം കൊണ്ടോ ദൗത്യം കൊണ്ടോ സ്ഥാനം കൊണ്ടോ, ഞാൻ പറയാൻ സമ്മതിക്കൂ, ഇസ്ലാമിലേക്ക് അങ്ങനെ പ്രേരിപ്പിക്കുന്നില്ല.
അപ്പൊ കമല സുറയ്യ നരകത്തിലാണോ? അല്ല, ഒരു സംശയമാണ്.
അത് ഇസ്ലാമിലേക്ക് പ്രേരിപ്പിക്കുന്നില്ല, ഒരിക്കലില്ല.
കമല സുറയ്യ മതത്തിലേക്ക് വന്നത് പണം വാങ്ങിയിട്ടാണ്,
സമ്പത്തോ പ്രേമോ സെക്സോ കാണിച്ച് ഇസ്ലാമിലേക്ക് അനുവദിക്കുന്നില്ല.
പ്രേമത്തിലൂടെയാണ് വന്നത്.
വെറുതെ പറയാ നിങ്ങൾ ഇസ്ലാമിലേക്ക് നിങ്ങളെ
കമല സുറയ്യ ഇസ്ലാമിലേക്ക് വന്നത് പ്രണയത്തിലൂടെയാണ്, ചതിക്കപ്പെട്ടിട്ടാണ്. അതിന്റെ പിന്നിൽ പണം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോ കമല സുറയ്യ ആ വന്ന കാര്യത്തെ നിങ്ങൾ തള്ളി പറയുന്നുണ്ടോ?
അതിന്റെ പിന്നിൽ വാണിമേലിന്റെ നേതാവുമാണ്.
കമലാ സുരയ്യ എന്ന് പറയുന്ന മഹതിയുണ്ടല്ലോ, ഇസ്ലാമിക പ്രവാചകന്റെ ജീവിത ശേഖരം കണ്ടിട്ട്
അത് നിങ്ങളുടെ തന്നെ നേതാവാണത്,
അതെ,
മാനുഷിക ജീവിതത്തിന്റെ അർത്ഥതലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ ഒരു കഥാവൃത്തത്തിന്റെ പുതിയ മുഖം കണ്ട മനുഷ്യ ഒരു വലിയൊരു മഹതിയാണ് അവര്.
സമദാനിയാണ് ആ ചെയ്തത്.
അവരെ ഈന്തപ്പനത്തോട്ടങ്ങൾ നോക്കിയിട്ട് പറഞ്ഞു, മുഹമ്മദ് നിന്റെ നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ലോ എന്നത്.
അവരെ തൊലച്ചില്ലേ അവസാനം വാണിമേൽ.
പക്ഷെ അവർ മരിക്കാൻ നേരത്ത് പറഞ്ഞത്, മരിക്കാൻ നേരത്ത് അവർ പറഞ്ഞത് തെറ്റുപറ്റിപ്പോയി എന്നാണ്. അപ്പോഴോ
അതെ.
ഒരു കാര്യം പറയാം നിങ്ങളോട്, ഒന്ന് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഒരു
മരിക്കാൻ നേരത്ത് കമല സുറയ്യ പറഞ്ഞത് തെറ്റുപറ്റിപ്പോയി എന്നാണ്.
ഏതെങ്കിലും വ്യക്തികളെ കൊണ്ടോ,
അവരുടെ ശവസംസ്കാരം നടത്തിയത് ഇസ്ലാമിക രീതിയിലല്ല.
ഏതെങ്കിലും ഒരു വ്യക്തികളെ കൊണ്ടോ കലാകാരനെ കൊണ്ടോ സാഹിത്യകാരനെ കൊണ്ടോ സമ്പന്നനെ കൊണ്ടോ സുഹൃതമാകുന്നില്ല ഇസ്ലാം. അത് ഇസ്ലാമിന്റെ ആവശ്യമില്ല.
ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് സമദാനിയെ പറഞ്ഞ് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ആവശ്യമില്ല, ഇസ്ലാമിന് സമ്പന്നതയുടെ ആവശ്യമില്ല. അങ്ങനെ ഇസ്ലാം ഇത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ പറഞ്ഞ കാര്യം സമദാനിയെ പറഞ്ഞ് ബോധിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ?
ആ വളർന്നത് ഇസ്ലാം വളർന്നത് സർഗാത്മകതയിലൂടെയാണ്. ഇസ്ലാം വളർന്നത് സർഗാത്മകതയിലൂടെയാണ്. സർഗാത്മകത എന്നുണ്ട്, അവിടെ ഇസ്ലാമുണ്ട്. അല്ലാതെ ഇസ്ലാം നിങ്ങളെ പറഞ്ഞ ഇസ്ലാമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ഈ ഈ ചതിയെ സർഗാത്മകതയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി Arif Hussain, കേട്ടോ.
ഓക്കെ, പക്ഷേ ഇസ്ലാമിൽ സർഗാത്മകത ഹറാമാണല്ലോ, പാട്ട് പാടില്ലല്ലോ, സംഗീതം ഹറാമാണല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
മാധവിക്കുട്ടിയെ ചതിച്ചത് സർഗാത്മകതയുടെ ഭാഗമായിട്ട് കണ്ടാൽ മതി. യെസ്, ഞാൻ ആരിഫ്, ചാങ്ങൂർ ബാബയെ യോഗി ആദിത്യനാഥ് ഒതുക്കിയിട്ടുണ്ട്, പൊളിച്ചടുക്കിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ബാബമാരെ ആരൊതുക്കും?
നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് ഒരു ആഗോള ഒരു ക്യാൻവാസിലേക്ക് കൊണ്ടുപോയിട്ട് വേണം എന്നാണ് അവസാനമായിട്ട് എനിക്കതിൽ പറഞ്ഞു വെക്കാനുള്ളത്. കാരണം ഇതൊരു വലിയ പ്രശ്നമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു UP-യിലെ ഏതെങ്കിലും ഒരു കുഗ്രാമത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു പോക്കറ്റിൽ മാത്രം അല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രം നിലനിൽക്കുന്ന കാര്യമല്ല. ആഗോളതലത്തിൽ തന്നെ ഇതൊരു വലിയ ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്ന സംഗതിയാണ്. ഇപ്പൊ നമുക്കറിയാം, UK-യിലൊക്കെ കേട്ടിട്ടുള്ള ഈ ഗ്രൂമിങ് ഗ്യാങ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു മറ്റൊരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്ന് പറഞ്ഞ മാതിരി ഈ ദാവ ഗ്യാങ്ങും അതുപോലുള്ള ആളുകളൊക്കെ ഇതേപോലെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് വലിയ കുഴപ്പമുണ്ടാക്കിയത് ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് അവിടെ ഒരു വിഷയമുണ്ട്. ഇനി ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ട ഒരു മാതൃക എന്ന് പറയുന്നത് വീണ്ടും അത് UAE അതുപോലെയുള്ള രാജ്യങ്ങൾ തന്നെ, പ്രധാനമായിട്ട് UAE തന്നെയാണ് അതിനകത്തേക്ക് വരിക. ഇത്തരം ആളുകളോട് സീറോ ടോളറൻസ്, അതാണ് അതിൽ നമ്മൾ കാണിക്കേണ്ടത്. കാരണം ഇതൊരു നമ്മളുടെ സമൂഹത്തിലുണ്ടാക്കുന്ന ഒരു വലിയൊരു വിഘടനവാദത്തിന്റെ ഒരു വിഭാഗീയതയുടെ ഒരു വലിയൊരു പ്രശ്നമായിട്ടാണ് ഇതിനെ കണ്ട് അതിന് മുളയിലേ നുള്ളേണ്ടത് ഒരു ബാധ്യതയാണ്. ഇവിടെ നമുക്കത് സാധിച്ചില്ല എന്നത് തന്നെയാണ് വലിയ മന്ദിരങ്ങൾ, മൾട്ടി മില്യൺ മാൻഷൻസ് അവിടെ കെട്ടിപ്പൊക്കിയതിന്റെ കഥയും അത് JCB വെച്ച് പൊളിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പറയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് കാണിക്കുന്നത് വളരെ വൈകിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇനിയും അതേപോലെയുള്ള കെട്ടിപ്പൊക്കാനുള്ള സാധ്യതകൾ നമ്മൾ മുൻകൂട്ടി കണ്ട് ഇത് മുളയിലേ നുള്ളണം എന്നുള്ളതാണ്. ആ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമൊക്കെ അതിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമ്മളുടെ മഞ്ചേരിയിലുള്ള സത്യസരണി പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്തിരുന്നതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചതും അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്നതൊക്കെ ആ ഒരു അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമാണ്, ആഗോള പ്രശ്നമാണ്, കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഇത് കണ്ടിട്ടുള്ളതാണ്. ഇതിൽ ഈ ഒരു ടിപ്പർ ഇഫക്റ്റ് ആയി ഇത് പോകരുത്. ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ കുറച്ച് നാൾ ഇത് ചർച്ച ചെയ്യും, പിന്നെ അതങ്ങ് മറക്കും. അത് അങ്ങനെ ആകാൻ പാടില്ല. ഇതൊരു ലോങ് ടേമിൽ നമ്മൾ ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നൊരു സംഗതി സാമ്പത്തികമായിട്ടുള്ള മറ്റ് ഈ എക്കണോമിക് റിഫോംസിനെ കുറിച്ചുള്ള ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മറ്റൊരു വശത്ത് സംസാരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ടെററിസമാണ്. അതിൽ ഒന്നാമത്തെ ടെററിസം എന്ന് പറയുന്നത് ഇസ്ലാമിക് ടെററിസം ആയിരിക്കും. അതിൽ ഇതെല്ലാം കണക്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അതിലേക്ക് വഴിവെക്കുന്ന പ്രധാനപ്പെട്ട വഴികളുണ്ട്. അതിലൊരു വഴിയാണ് ഈ പറയുന്ന കൺവേർഷൻ ജിഹാദ് എന്ന് പറയുന്നത്. ഇതിന്റെ അടുത്ത ഒരു തട്ട് എന്ന് പറയുന്നത് ഈ നമ്മളുടെ അഫ്ഗാനിസ്ഥാനിലേക്കും സിറിയയിലേക്കും ആട് മേയ്ക്കാൻ പോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ട് ഇതൊരു ഒരൊറ്റ നൂലിൽ നമുക്ക് കോർത്തെടുക്കാൻ പറ്റുന്ന സംഗതികളാണെന്ന് മനസ്സിലാക്കി ആ ഒരു ലെവലിൽ നമ്മൾ നിൽക്കാൻ നമുക്ക് സാധിക്കണം. മുസ്ലിം ബ്രദർഹുഡിനെയൊക്കെ നമ്മൾ എങ്ങനെയാണോ നിരോധിക്കുന്നതായിട്ട് നമ്മൾ പാശ്ചാത്യ ലോകത്തൊക്കെ കാണുന്നത്, അറബ് ലോകത്ത് കാണുന്നത്, പാശ്ചാത്യ ലോകത്തോട് അത് ചെയ്യണമെന്ന് UAE-യുടെ ആളുകൾ എങ്ങനെയാണോ റിക്വസ്റ്റ് ചെയ്യുന്നത്, സമാനമായ രീതിയിൽ നമുക്കും ഇവിടെ ചെയ്യാൻ സാധിക്കണം എന്നത് തന്നെയാണ് അതിൽ അവസാനമായിട്ട് പറയാനുള്ളത്.
ഓക്കെ, വാണിമേൽ, സമയമില്ല, ഒരു മിനിറ്റ് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ആ.
ആദ്യമായിട്ട് ബാബുജി, ഞാനൊരു തീവ്ര മുസ്ലിമല്ല, ഞാൻ യഥാർത്ഥ മുസ്ലിമാണ്, വെള്ളം ചേർക്കാത്ത മുസ്ലിമാണ്. രണ്ടാമത്തെ അനിൽജി, നിങ്ങൾ ചെയ്ത് ശരിയാ, നിങ്ങൾ ബാബുജിക്ക് ഒരു അവസരം കൊടുത്തു. ലാസ്റ്റ് സമയമാണിപ്പോ, എനിക്ക് പറയാൻ സമയമില്ല. ഒന്ന് മനസ്സിലാ, ചുരുക്കത്തിൽ വ്യക്തമായി പറയാം. ഒന്ന്, ഖുർആനിൽ ഒരു ചെറിയൊരു അക്ഷരം പോലും കാലത്തിന് യോജിക്കാതായിട്ടില്ല. അതായത് പ്രവാചകന് ശേഷം യുദ്ധമില്ല, പ്രവാചകന് ശേഷം ദൈവിക ഗ്രന്ഥമില്ല, അതിനുശേഷമുള്ളത് സർഗാത്മകമായ ഇസ്ലാമിക പ്രബോധനങ്ങൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരെ ആര് വന്നാലും അത് സ്വീകാര്യമല്ല. ഖുർആനിൽ മനുഷ്യന്റേതായ ഒരു കൈകടത്തലും ഇല്ല, ഉണ്ടാവുകയുമില്ല. രണ്ടാമത്തെ വിഷയം എന്താ ചോദിച്ചാല്, ഇവിടെ കുറെ കാര്യം പറഞ്ഞു. മുസ്ലിം ലീഗ് കേരളത്തിൽ നടത്തിയ മതേതരത്വത്തിന്റെ സംവിധാനം ഉറപ്പിക്കാൻ നടത്തിയ പ്രകടനങ്ങൾ, അദ്ദേഹം ഒരു പ്രസ്താവന എന്നാണ് ചരിത്രത്തിൽ തുല്യ. ഞാൻ പറയാം, നിങ്ങൾ സംവാദം വെച്ചോളൂ അതിനു വേണ്ടിയിട്ട്. എല്ലാ ഘട്ടങ്ങളും മുസ്ലിം ലീഗാണ് തുടക്കത്തിൽ ചെയ്യാറ്. ഏതെല്ലാം ചോദിച്ചല്ലോ, ഇവിടെ എല്ലാ ഓരോ ഘട്ടങ്ങളിലും ഓരോ ഘട്ടങ്ങളിലും മുസ്ലിം ലീഗ്
മുസ്ലിം ലീഗ് മതേതരത്വം നല്ല കോമ്പിനേഷൻ.
നമുക്ക് തിരുവനന്തപുരത്ത് സംവാദം സംഘടിപ്പിക്കാം.
നടത്തിയ പ്രകടനങ്ങളെ കേരളത്തിലെ പൊതുമാധ്യമങ്ങൾ
ആരിഫ് ഹുസൈനെ വിളിക്കാം, നമുക്ക്
അതെ,
പ്രചരിപ്പിച്ചിട്ടുണ്ട്.
RV ബാബുവിനെ വിളിക്കാം, താങ്കളും പങ്കെടുക്കണം.
കേക്കെ, നിങ്ങൾ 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 ജനം ടിവി നിങ്ങൾ ജനം ടിവിയിൽ ഒരു ചർച്ച നടത്തിയിട്ട്
യെസ്, സമയപരിമിതി കൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ദയവ് ചെയ്ത് ക്ഷമിക്കുക.
ഒരു ചെറിയൊരു കാര്യം,
ആ ചർച്ചയിലൂടെ
ശ്രീ CVM
മുസ്ലിം
മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും ലീഗിനെയും ഒന്ന് ആക്രമിക്കാമെന്ന് കരുതുന്നത് ശരിയല്ല.
Sweet Vanimel.
മതേതരത്വത്തിന്റെ മകുടോദാഹരണമായിട്ട് മുസ്ലിം ലീഗിനെ
എനിക്ക് പറയാൻ സമയമാണ്.
Okay okay,
ചൂണ്ടിക്കാണിച്ചത് നമ്മൾ അഭിനന്ദിക്കണം എന്നാണ് പറയുക.
ഇവിടെ ഇവിടെ അവസാനം ആരിഫ്
മുസ്ലിം ലീഗ് മതേതരത്വം വളരെ മികച്ച.
yes. എന്നാലും മതഭ്രാന്തനായ ചാങ്ങൂർ ബാബയുടെ സാമ്രാജ്യം യോഗിയുടെ ബുൾഡോസറുകളിൽ നാമാവശേഷമായിട്ടുണ്ട്.
അവസാനം ആരിഫ് സാഹിബ് പറഞ്ഞ അപകടകരമായ കാര്യമുണ്ട്. ഒരു മിനിറ്റ്, ഇസ്ലാമിലേക്ക് ഇസ്ലാമിലേക്ക് ഇസ്ലാമിലേക്ക്.
എന്നിരുന്നാലും അയാൾ കോർത്തെടുത്ത കണ്ണികൾ ഇങ്ങ് കേരളത്തിലും അതീവ രഹസ്യ സ്വഭാവത്തോടെ വർത്തിക്കുന്നുണ്ടാകും. മതന്യൂനപക്ഷമായതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ കരുതലും തലോടലും നിർലോഭം അക്കൂട്ടർക്ക് ലഭിക്കുന്നുണ്ടാകും. നിർബന്ധിത മതപരിവർത്തനം ഒരു ക്രിമിനൽ കുറ്റമാണ്. അതിന് ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നവരുടെ അടിവേരുകൾ അറുക്കണം. അതിന് യോഗി ആദിത്യനാഥിനെ പോലെ കരുത്തരായ ഭരണാധികാരികൾ ഉണ്ടാവണം.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.